أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലു സ്വലാത്തി വഅതമ്മു സ്സലാമി അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ അല്ലദീ കാന നബിയ്യൻ വആദമു ബൈനൽ മാഇ വത്തീൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വഅത്ബാഇഹി വഅഅവാനിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മർഹബൻ ബിക്കും അഹ്ലൻ വസഹ്ലൻ. മഹാനായ നബിയുന നബിയുർ റഹ്മ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ഈ ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ലോകമൊട്ടുക്കും കൊണ്ടാടുന്നത്. അതോടനുബന്ധിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി സുന്നി സെൻറ്ററും Abu Dhabi S K S S എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കിതാബ് ഷിഫ പഠന പരമ്പരയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ കിതാബ് ഷിഫ പഠന പരമ്പരയുടെ ഈ മജ്ലിസിൽ എൻ്റെ ജലീസായി എൻ്റെ കൂടെയുള്ളത് പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് മുഹമ്മദ് ഹസം ഹംസ, കണ്ണൂർ, ദുബൈ. എൻ്റെ ജലീസിന് ഹൃദ്യമായ സ്വാഗതം. ഈ അനുഗ്രഹീത സദസ്സിലേക്ക്, കിതാബ് ഷിഫ പഠന പരമ്പരയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുഖൂഖുകൾ, അവിടുത്തെ അവകാശങ്ങൾ, നബിതങ്ങളുടെ റൈറ്റ്സ്, അവിടുത്തെ അവകാശങ്ങളും അർഹതകളും എന്തൊക്കെയാണ്, അഥവാ ഉമ്മത്തിൻ്റെ പേരിൽ, സമുദായത്തിൻ്റെ പേരിൽ, സമുദായത്തിൻ്റെ മേലിൽ, ഉമ്മത്തിൻ്റെ മേലിൽ അവർക്ക് നബിതങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളും അവിടുത്തെ റൈറ്റ്സും, ഇത് ഏറെയൊന്നും ഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ടാണ് കിതാബ് ഷിഫായുടെ ഈ പ്രയാണം അല്ലെങ്കിൽ കിതാബ് ഷിഫായുടെ ഈ ചർച്ച തന്നെ അനുപമം നിസ്തുലമാകുന്നത്. നമുക്ക് ഖാദി അയാൽ തങ്ങളെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ മുഴുവൻ നാമം കിതാബ് ഷിഫായുടെ തുടക്കത്തിൽ തന്നെ തർജ്ജമത്തുൽ ഖാദി അയാൽ എന്ന ഒരു ശീർഷകത്തിൽ കാണാൻ കഴിയും. ഇസ്മുഹു വനസബു ഹുവൽ ഇമാമുൽ അല്ലാമ അൽ ഹാഫിദുൽ ഔഹദ് ഷെയ്ഖുൽ ഇസ്ലാം അൽ ഖാദി അബുൽ ഫദ്ൽ അയ്യാദ് ബിൻ മൂസ ബിൻ അയ്യാദ് ബിൻ അംർ ബിൻ മൂസ ബിൻ അയ്യാദ് അൽ യഹ്സബി അൽ അന്തലുസി സുമ്മ സബ്തി അൽ മാലിക്കി. ഇതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അൽ മാലിക്കി എന്ന ആ പേരിൻ്റെ അവസാന ഭാഗം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മാലിക്കി മദ്ഹബിലെ അഗ്രേസരനായ പണ്ഡിതൻ കൂടിയായിരുന്നു മഹാനവറുകൾ.
മഹാനവർകൾ ജനിക്കുന്നത് മഗ്രിബ് അഥവാ മൊറോക്കോ. മൊറോക്കോ നമുക്കറിയാം, മൊറോക്കോയിലെ അതിപ്രസിദ്ധമായ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, മൊറോക്കൻ പണ്ഡിതന്മാർ. അവർ ശ്രദ്ധേയനായ മഗാരിബത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ ഒരു പണ്ഡിതനായിരുന്നു അല്ലാമ ഖാദി ഇയാദ്. ഹിജ്റ വർഷം നാനൂറ്റി എഴുപത്തി ആറിലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊല്ലത്തിൽ നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ ഏതാണ്ട് തൊള്ളായിരത്തി അമ്പത് കൊല്ലങ്ങളോളമായി മഹാനവർകൾ ജനിച്ചിട്ട്. ഹിജ്റ വർഷം നാനൂറ്റി എഴുപത്തി ആറ് അഥവാ എ ഡിയുടെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ആയിരത്തി എൺപത്തി മൂന്ന് അല്ലെങ്കിൽ ആയിരത്തി എൺപത്തി നാല് ഇങ്ങനെയായിരിക്കും അദ്ദേഹം ജനിച്ച ക്രിസ്തു വർഷം. അദ്ദേഹം ജനിച്ച പ്രദേശം മഗ്രിബിലാണ് നമ്മൾ പറഞ്ഞു, മൊറോക്കോയിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രപിതാക്കന്മാർ, അദ്ദേഹത്തിൻ്റെ വാപ്പ വല്ലിപ്പമാർ എന്നർത്ഥം, അവരാദ്യം അന്തലുസിലായിരുന്നു. അന്തലുസിൽ തന്നെയായിരുന്നു മഹാനായ ഖാദി ഇയാദ് റഹിമഹുല്ല പഠന സപര്യ ഒരുപാട് കാലം തുടർന്നതും. അന്തലുസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഏഴ് എട്ട് നൂറ്റാണ്ടുകൾ, ഏഴേ മുക്കാലല്ല എട്ട് നൂറ്റാണ്ടുകളോളം, എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വർഷക്കാലത്തോളം ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും ഇസ്ലാമിക നാഗരികതയുടെയും ഒക്കെ ഈറ്റില്ലവും പോറ്റില്ലവുമായി പ്രോജ്വലിച്ചു നിന്ന ഒരു ഭൂപ്രദേശമായിരുന്നു അന്തലുസ്. പഴയ പേര് അന്തലുസ്. അത് ഇന്ന് നമ്മളതിനെ സ്പോട്ട് ചെയ്യുമ്പോൾ സ്പെയിൻ, പോർച്ചുഗൽ ആ രാജ്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന യൂറോപ്പിലാണ് അർത്ഥം. സ്പെയിനും പോർച്ചുഗലും പരിസരങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന പ്രവിശാലമായൊരു ഭൂപ്രദേശം. അത് അമവി ഭരണകൂടത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. പിന്നീട് പല ഭരണകൂടങ്ങളും അവിടെ വന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളിപ്പോൾ കടന്നു പോവുകയല്ല, സാന്ദർഭികമായി ആനുഷംഗികമായി എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രപിതാക്കന്മാർ ഈ അന്തലുസിലെ തെക്കൻ എന്ന അന്തലുസിലെ അന്തലൂസ്യ അല്ലെങ്കിൽ അന്തൽ അന്തലുസ് എന്ന അറബിയിൽ പറയുന്ന അന്തലൂസ്യ എന്നൊക്കെ പറയ വിളിക്കപ്പെടുന്ന ആ പ്രദേശത്തെ തെക്കൻ ഭാഗത്തിലെ പുരാതന നഗരമായിരുന്നു ബസ്ത. ആ ബസ്തയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രപിതാക്കന്മാർ താമസിച്ചത്. പിന്നീട് അവർ മൊറോക്കോയിലേക്ക് താമസം മാറി. മൊറോക്കോയിലെ ഫാസ് നഗരത്തിൽ, ഫാസ് അതിപുരാതനമായ മൊറോക്കോ നഗരമാണ്, ചരിത്രപ്രസിദ്ധമായ മൊറോക്കോ നഗരമാണ് മദീനത്തു ഫാസ്. ഒട്ടേറെ മഹാന്മാരായ സൂഫിവര്യന്മാരും ഉലമാക്കളുമൊക്കെ ജീവിച്ച് മൺമറഞ്ഞു പോയ അവരുടെ കർമ്മഭൂമിയായിരുന്നു ഫാസ്. ഈ ഫാസിലും പിന്നീട് ഫാസിൽ നിന്ന് സബ്ത എന്ന് പറയുന്ന പ്രദേശത്തേക്കും അദ്ദേഹത്തിൻ്റെ പ്രപിതാക്കന്മാർ താമസം മാറി. ആ സബ്തയിലാണ് ഹിജ്റ വർഷം ആയിരത്തി ഹിജ്റ വർഷം നാനൂറ്റി എഴുപത്തി ആറിൽ മഹാനായ അല്ലാമ ഖാദി അയ്യാൽ തങ്ങളവർകൾ ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ച ആദ്യകാലങ്ങളിൽ തൊട്ട് തന്നെ എന്ന് പറഞ്ഞാൽ ശൈശവ ബാല്യ കൗമാര കാലഘട്ടങ്ങളിൽ തന്നെ വളരെ സ്വലാഹിലായി, വളരെ നന്മയിൽ, വളരെ നന്മയുടെ ഖൈറിൻ്റെ സ്വലാഹിൻ്റെ പാതയിലാണ് അദ്ദേഹം നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച് ആ രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ വളർച്ച.
ആ വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ. നല്ല ഒരു വിത്തായി ജനിച്ച് അല്ലെങ്കിൽ നല്ല വിത്തുകളിലൂടെയുള്ള ജന്മം കൊണ്ട് അനുഗ്രഹീതനായി ഖാളി ഖാളി ഇയാദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ വൈജ്ഞാനിക സപര്യയിലേക്ക് കടന്നു വരികയാണ്. ആ പ്രദേശത്തുള്ള ഒരുപാട് പണ്ഡിതന്മാരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ജ്ഞാനമധു അല്ലെങ്കിൽ വിജ്ഞാനം എൽമ നുകരാൻ കഴിഞ്ഞു. അവരിൽ പ്രഭാ പ്രധാനികളായ ചില ആളുകളുടെ പേര് മാത്രം പറയാണ്. മഹാനായ ഹാഫിൽ അൽ ഹാഫിൽ അബു അലി അൽ ഖസ്സാനി റഹിമഹുല്ല, അൽ ഖാളി Abu Abdullah Muhammad bin Isa Tamimi റഹിമഹുല്ല, അൽ ഖത്തീബ് അബുൽ ഖാസിം അബ്ദുർ റഹ്മാൻ അൽ മആഫിരി റഹിമഹുല്ല, Abu Muhammad Abdul Ghalib bin Yusuf Salami റഹിമഹുല്ല, Abul Hajjaj Yusuf bin Musa al Kalabi റഹിമഹുല്ല തുടങ്ങിയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ്, ലുഗത്ത്, അദബ്, നഹ്വ്, സൊർഫ് തുടങ്ങിയുള്ള വിജ്ഞാനത്തിൻ്റെ വിവിധ ശാഖകളിൽ, വിജ്ഞാനത്തിൻ്റെ നാനാ മേഖലകളിലും അദ്ദേഹം വ്യുൽപ്പത്തി കരസ്ഥമാക്കി അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ. പിന്നീട് ഖാളി ഇയാൾ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദീർഘമായ കുറേ വൈജ്ഞാനിക യാത്രകൾ നടത്തുകയാണ്. കാര്യമായും അന്തലുസിലേക്ക് തന്നെ, അന്തലൂസ്യ പ്രവിശ്യ എന്ന് ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിരുന്നൊരു ഏരിയയാണ് നമ്മൾ പറഞ്ഞല്ലോ. അവിടങ്ങളിലേക്ക് അദ്ദേഹം ദീർഘമായ യാത്രകൾ നടത്തി. ഹ്രസ്വയാത്രകളുണ്ട്, ദീർഘയാത്രകളുണ്ട്. താരതമ്യേന ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു ആ യാത്രകളിൽ പലതും. ഒട്ടേറെ പണ്ഡിതന്മാരുമായി സംവദിക്കാൻ യാത്രകളിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു. ആ യാത്രകളിൽ അദ്ദേഹം വിജ്ഞാന സപര്യ അല്ലെങ്കിൽ വിജ്ഞാനം തേടിയുള്ള യാത്രയാണ്. ഭൗതികമായ സുഖ സൗകര്യങ്ങളൊക്കെ വെടിഞ്ഞ് യാത്ര സ്വാഭാവികമായും അസ്സഫറു ഖിതാ മിനൽ അദാബ് എന്നാണല്ലോ ഹദീസ് തന്നെ. ആ യാത്രാ ക്ലേശ ക്ലേശങ്ങളൊക്കെ സഹിച്ച് വിജ്ഞാന സമ്പാദനം എന്ന മഹിതമായ ആ ദൗത്യം അത് ജീവിത ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് അങ്ങനെ ഏതാണ്ട് ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് അദ്ദേഹം തികഞ്ഞ ലക്ഷണമൊത്ത ഒരു പണ്ഡിതനായി വളർന്നു കഴിഞ്ഞിരുന്നു. അദ്ദേഹം ആ വൈജ്ഞാനിക യാത്രകളൊക്കെ കഴിഞ്ഞ് വന്ന് തൻ്റെ നാട്ടിലെ സബ്തയിലെത്തിയ ശേഷം അദ്ദേഹം ആദ്യമായി മുനാദറകളിൽ ഏർപ്പെടുക. മുനാദറ എന്ന് പറയുമ്പോൾ സംവാദങ്ങൾ. അന്ന് അഹ്ലു സൈഖ് വസ്സന്തഖ വല്ലലാൽ ഒരുപാട് ആളുകൾ, ഒരുപാട് പല വിഭാഗങ്ങളായി, പല ഉൽപ്പതിഷ്ണു വിഭാഗങ്ങളായിട്ട് അന്ന് ആ പ്രദേശങ്ങളിലൊക്കെ അവരുടെ തെറ്റായ മാർഗങ്ങളിലേക്ക്, അവരുടെ വികലമായ ആദർശങ്ങളിലേക്ക് ജനങ്ങളെയൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഖാദി അയ്യാൽ തങ്ങൾ അവരുമായി സംവാദങ്ങളിൽ ഏർപ്പെട്ടു, മുനാദറകളിൽ ഏർപ്പെട്ടു. അവരുടെയൊക്കെ വിദണ്ഡവാദങ്ങളെ, ആ വികലവാദങ്ങളുടെ മുനയൊടിക്കുന്ന വിധത്തിലുള്ള മുനാദറകൾ ജനകീയമായി. മുനാദറ എന്ന് പറഞ്ഞ ദഅവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞല്ലോ. ആ ഒരു മുജാദല അത് തന്നെയാണ്, ആ ഡയലോഗാണ്, അതല്ലെങ്കിൽ ആ മുനാദറയാണ്. ആ മുനാദറകളിലൂടെ ധാരാളം ആളുകൾക്ക് ഹക്കിൻ്റെ, സുന്നത്ത് ജമാഅത്തിൻ്റെ ശരിയായ ആദർശത്തിൻ്റെ വഴികൾ മനസ്സിലാവുകയും ഈ സൈഗ്, സന്തഖ, ദലാലത്തിൻ്റെ വഴികളൊക്കെ അവർ വെടിഞ്ഞുകൊണ്ട് സത്യമാർഗത്തിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പിന്നെ കർമ്മശാസ്ത്ര മേഖലകളിൽ നേരത്തെ പറഞ്ഞതുപോലെ മാലികി മദ്ഹബിലും വിൽപ്പത്തി നേടി എന്ന് പറഞ്ഞല്ലോ. മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം സബ്തയിൽ ഖാദിയായി നിയമിതനായി. സബ്ത പ്രവിശ്യയുടെ ഖാദിയായി മാറി. ഖാദിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖലാ വളരെ കർക്കശവും കണിശവുമായ രീതിയിൽ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര വിധികൾ അത് കണുകിട പോലും ഒരു യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത വിധത്തിൽ ആ ഖലാ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് തന്നെ കമാ ഹഖഹു അദാ ചെയ്തു.
അങ്ങനെ പല പ്രദേശങ്ങളിലും അദ്ദേഹത്തിൻ്റെ ആ വിജ്ഞാന സപര്യ, അതുപോലെ വിജ്ഞാനത്തിൻ്റെ പ്രസരണം അതൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹം ഹിജ്റ വർഷം അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടിൽ അമ്പത്തിയഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ഗ്രാനഡയിലും ഖാദിയായി നിയമിതനായി. ഗ്രാനഡ എന്ന് പറഞ്ഞാൽ അതും സ്പെയിനിൽ തന്നെയാണ്. സ്പെയിനിലെ പുരാതന നഗരമാണ്. സദേൺ സ്പെയിനിൽ അഥവാ ദക്ഷിണ സ്പെയിനിലെ ഒരു പുരാതന നഗരമാണ് ഗ്രാനഡ. ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ വളരെ വലിയ ഒരു പ്രദേശമായി പതിറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം പരിലസിച്ചു നിന്ന ഒരു നഗരമാണ് ഗ്രാനഡ. ഗ്രാനഡയിലും അദ്ദേഹം ഖാദിയായി മാറി. പക്ഷേ പിന്നീട് പല കാരണങ്ങളാൽ അദ്ദേഹത്തിന് ഗ്രാനഡയിലെ ഖലാ ദീർഘകാലം തുടരാൻ കഴിഞ്ഞില്ല. പല സമ്മർദ്ദങ്ങളും അദ്ദേഹത്തിൻ്റെ മേലുണ്ടായി. ഭരണകൂടങ്ങളിൽ നിന്നും ഭരണവർഗങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടായപ്പോൾ ആ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കാരണം അദ്ദേഹം ഖവ്വാലുൽ ഹഖ് എന്ന മഹാന്മാർ പറയും, സത്യം ആരുടെ മുമ്പിലും ലാ യഖാഫു ബില്ലാഹി ലൗമത ലായിം, ഒരാക്ഷേപകൻ്റെ ആക്ഷേപം ഭയപ്പെടാതെ സത്യം ആരുടെ മുമ്പിലും വെട്ടിത്തുറന്ന് പറയുന്നൊരു പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഗ്രാനഡയിലെ ഖാദിസ്ഥാനം അദ്ദേഹം പിന്നീട് വെടിഞ്ഞു. അദ്ദേഹം തൻ്റെ സബ്തയിലേക്ക് തന്നെ പിന്നീട് മടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ആദ്യ കർമ്മഭൂമിയായ സബ്തയിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഹിജ്റ വർഷം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് അദ്ദേഹം സബ്തയിൽ വരുന്നത്. പക്ഷേ ഏതാണ്ട് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ സബ്തയിൽ പിന്നീട് പ്രശ്നങ്ങളുണ്ടായി, ആഭ്യന്തര കലാപങ്ങളുണ്ടായി. ആ ഏരിയയുടെ ഭരണം ഇബ്നു തൂമർത്ത് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഭരണം കൈയാളാൻ തുടങ്ങി. അദ്ദേഹം ഒരുപാട് വികലമായ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ കൊണ്ടു നടക്കുന്ന ആളാണെന്ന് മാത്രമല്ല, താനാണ് അൽ മഹദിയുൽ മുന്തവർ, കാത്തിരിക്കപ്പെടുന്ന മഹദി താനാണ് എന്ന് വാദിച്ചു. താൻ മഅസൂമാണ്. അത് മഅസൂം എന്ന് പറഞ്ഞാൽ ഇസ്മത്ത് നമ്മൾ അമ്പിയാക്കന്മാർക്ക് മാത്രമുള്ള വിശേഷണമാണ്. പാപസുരക്ഷിതനാവുക, ചെറുതോ വലുതോ ആയ കുറ്റങ്ങളൊന്നും ചെയ്യാത്ത ആളാവുക എന്നുള്ള മഅസൂം. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസപ്രകാരം അമ്പിയാക്കൾ മുർസലീങ്ങൾ മഅസൂമിങ്ങളാണ്. പക്ഷേ സാധാരണ മനുഷ്യന്മാരൊന്നും മഅസൂമിങ്ങളല്ല. പക്ഷേ ഇബ്നു തൂമർത്ത് എന്ന് പറയുന്ന ഈ ഭരണാധികാരി വാദിച്ചു താൻ മഅസൂമാണ്, അതുപോലെ താനാണ് മഹദിയും മുന്തദർ, ലോക മുസ്ലിമീങ്ങൾ കാത്തിരിക്കുന്ന മഹദി താനാണ് തുടങ്ങിയുള്ള ചില അവകാശവാദങ്ങളും വിതണ്ഡവാദങ്ങളും വികലമായ ആദർശങ്ങളും ഒക്കെ വെച്ച് പുലർത്തുകയും അതിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഖാദി ഇയാൾ തങ്ങൾ വിസമ്മതിച്ചു. അല്ല, ആ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് ജനങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ ഈ ഇബ്നു തൂമർത്തിന് സഹിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, കിങ്കരന്മാരെ പറഞ്ഞു വിട്ടുകൊണ്ട് ഖാദി ഇയാൾ തങ്ങളെ കുന്തമെയ്ത് വധിച്ചു എന്ന് വരെ ചരിത്രം പറയാണ്. അങ്ങനെ അദ്ദേഹം ഷഹാദത്ത് വരിക്കുകയാണ്. ഹിജ്റ വർഷം ആയിരത്തി ഹിജ്റ വർഷം അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ ഹിജ്റ വർഷം അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ നേരത്തെ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ജന്മം നാനൂറ്റി എഴുപത്തി ആറിലായിരുന്നു. ഹിജ്റ വർഷം അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ ഇബ്നു തൂമർത്തിൻ്റെ കിങ്കരന്മാരുടെ കുന്ത മുനകൾ കൊണ്ടുള്ള ആക്രമണത്തിന് വിധേയനായി മഹാനായ ഖാദി ഇയാൾ ലോകത്തോട് വിട പറയാം. അങ്ങനെ അദ്ദേഹം ഇൽമും ആമിലായ ഒരു ആലിമും അവസാനം അദ്ദേഹം ഷഹീദുമായിട്ട് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയാണ്. മഹാനവറുകൾ മറാക്കിഷ് നഗരം, മറാക്കിഷ് എന്ന് പറഞ്ഞാൽ മഗ്രിബിലെ മൊറോക്കോയിലെ ഒരു പുരാതന നഗരമാണ് മറാക്കിഷ്. മറാക്കിഷ് നഗരത്തിലെ ബാബു ഐലാൻ എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ പ്രദേശത്ത് മഹാനവറുകൾ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു മഹാനവറുകൾക്ക് അപ്പോൾ ഉണ്ടായിരുന്നത്.
മഹാനായ ഖാളി ഇയാദിനെ കുറിച്ച് അക്കാലത്തുള്ള പണ്ഡിതന്മാർ, അക്കാലത്ത് നിന്ന് മാത്രമല്ല പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരുമൊക്കെ വാതോരാതെ പറഞ്ഞിട്ടുണ്ട്. ഖാളി ഇയാദ് തങ്ങളെക്കുറിച്ച് അവരൊക്കെ മദഹ് ചെയ്തിട്ടുണ്ട്, സനാഹ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ പറയുന്ന ചില വാക്കുകൾ മാത്രം നമ്മൾ കോട്ട് ചെയ്യുകയാണ്. മഹാനായ ഖാളി ഇയാദ് തങ്ങളെക്കുറിച്ച് ഖാളി ഷംസുദ്ദീൻ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വഫയാത്തുൽ അയ്യാൻ എന്ന ഗ്രന്ഥം, അതിൻ്റെ മൂന്നാം വാള്യം നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ നമുക്കിങ്ങനെ പ്രസ്താവിക്കുന്നത് കാണാം. ഹുവ ഇമാമുൽ ഹദീസ് ഫി വഖ്തിഹി വഅറഫു الناس ബിഉലൂമി വബിന്നഹ്വി വല്ലുഗ വകലാമിൽ അറബ് വഅയ്യാമിഹി വഅൻസാബിഹി. മഹാനായ ഖാളി ഇയാദ് തങ്ങളെക്കുറിച്ച് പറയാണ്, ഇമാമുൽ ഹദീസ് ഫി വഖ്തി, ആ കാലഘട്ടത്തിലെ ഹദീസിൻ്റെ ഇമാമായിരുന്നു. വഅറഫു الناس ബിഉലൂമി, ഉലൂമുൽ ഹദീസ് കൊണ്ട് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉലൂമുൽ ഹദീസ് വിഷയത്തിൽ വിലുപ്പത്തിയുള്ള പാണ്ഡിത്യമുള്ള മഹാനായിരുന്നു. വബിൻ നഹ്വി വല്ലുഗ വകലാമിൽ അറബ് വഅയ്യാമിഹി വഅൻസാബിഹി എന്ന് പറഞ്ഞ വിജ്ഞാനത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള അദ്ദേഹത്തിൻ്റെ വ്യുൽപ്പത്തിയാണ് മഹാനായ ഖാദി ഷംസുദ്ദീൻ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വഫയാത്തുൽ അയ്യാനിൽ പറയുന്നത്. അതുപോലെ തന്നെ അല്ലാമ ഇബ്നു ഖാത്തിമ എന്ന മഹാൻ പറയാണ്, ഖാദി ഇയാദിനെ വിശേഷിപ്പിക്കുകയാണ് റഹിമഹുല്ല, ഖാന മുഅദ്ദിമൻ ലിസുന്ന ആലിമൻ ആമിലൻ ഖാശിഅൻ ഖാനിതൻ ഖവ്വാറൻ ലിൽ ഹഖി ലാ യഖാഫു ബില്ലാഹി ലൗമത ലായിം. സുന്നത്തിന് അഥവാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ അങ്ങേയറ്റം തഅദീം ചെയ്യുന്ന മഹാനായിരുന്നു. ആലിമൻ ആമിലൻ, വെറും ആലിമല്ല, ആമിലായ, ഇൽമനുസരിച്ച് അമൽ ചെയ്ത ആമിലായിരുന്നു. ഖാശിഅൻ ഖാനിത, ഖുശൂഉം ഖുനൂത്ത് എന്ന് പറഞ്ഞ ആബിദും ഇബാദത്തിലായി സമയം ചെലവഴിച്ച, ആയുഷ്കാലം ഇബാദത്തുകളിലായി ചെലവഴിച്ച മഹാനായിരുന്നു. ഖവ്വാലൻ ലിൽ ഹഖ്, ഹക്കിനെ വെട്ടിത്തുറന്ന് ഹക്ക് പറയുന്ന ആളായിരുന്നു. ഖായിലൻ എന്നല്ല പറഞ്ഞത്, ഖവ്വാൽ ഫഅലു വസനാണല്ലോ ഖവ്വാൽ, എ മുബാലഗ, യാനി തുഫീദുൽ മുബാലഗ. ഖവ്വാലൻ ലിൽ ഹഖ്, ഹക്കിനെ ധാരാളമായി വെട്ടിത്തുറന്ന് പറയുന്ന ആളായിരുന്നു. ലാ യഖാഫു ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഒരു ആക്ഷേപകൻ്റെ ആക്ഷേപം ഭയപ്പെടാത്ത മഹാനായിരുന്നു എന്ന് അല്ലാമ ഇബ്നു ഖാത്തിമ റഹിമഹുല്ല ഖാദി അയ്യാൽ തങ്ങളെ വിശേഷിപ്പിക്കുകയാണ്. ഖാദി ഇയാദ് റഹിമഹുല്ലൻ്റെ ആസാറുഹുൽ ഇൽമിയ്യ, അദ്ദേഹത്തിൻ്റെ ഇൽമിയായ ആസാറുകളിലേക്ക് വരുമ്പോൾ മഹാനവർകളുടെ ഗ്രന്ഥം ഗ്രന്ഥങ്ങൾ അനേകമാണ്. അതിൽ നിന്ന് പ്രിൻ്റ് ചെയ്യപ്പെട്ട ഗ്രന്ഥങ്ങൾ തന്നെ ഏഴെണ്ണമാണ് ലോകത്തിൻ്റെ മുമ്പിൽ അച്ചടിയിൽ നിന്നുള്ളത്. അതുപോലെ മഖ്തൂത്തായ മാനുസ്ക്രിപ്റ്റായി കയ്യെഴുത്തു പ്രതികളിലായി ആറോളം ഗ്രന്ഥങ്ങൾ. എന്നാൽ മറ്റൊരു എണ്ണം പറയുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ സങ്കടം തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ചടിയിൽ വന്ന ഗ്രന്ഥങ്ങൾ ഏഴ്, മാനുസ്ക്രിപ്റ്റിലായുള്ള ഗ്രന്ഥങ്ങൾ ആറ് എങ്കിൽ മഫ്ഖൂദായ ലോസ്റ്റായ നഷ്ടപ്പെട്ടു പോയ ഗ്രന്ഥങ്ങൾ, വൈജ്ഞാനിക ലോകത്തിന് വിനഷ്ടമായി പോയ ഗ്രന്ഥങ്ങൾ പതിനെട്ടാണ് എന്നാണ്. പതിനെട്ടോളം ഗ്രന്ഥങ്ങൾ ലോകത്തിന് നഷ്ടപ്പെട്ടു പോയി. നേരത്തെ പറഞ്ഞ കാരണങ്ങളാണ്, കാരണം ഫിത്നകളും ഫസാദുകളുമൊക്കെ ഭരണാധികാരികൾ അവരുടെ സമ്മർദ്ദങ്ങളും മറ്റുമൊക്കെ പല കാരണങ്ങളാവാം. അദ്ദേഹത്തിൻ്റെ പ്രൗഢമായ അമൂല്യമായ പതിനെട്ടോളം ഗ്രന്ഥങ്ങൾ ലോകത്തിന് ലോസ്റ്റാണ്, നഷ്ടപ്പെട്ടു പോയതാ വൈജ്ഞാനിക ലോകത്തിന്. അള്ളാഹുവിൻ്റെ വിധി അതാണ്.
Kithabu Shifa ആണ് നമ്മുടെ മുമ്പിലുള്ളത്. കിതാബ് ഷിഫ പഠനമാണ് നമ്മുടെ ഈ ഒരു വൈജ്ഞാനിക യാത്ര തുടരുമ്പോൾ നമ്മൾ കിതാബ് ഷിഫായുടെ ഉള്ളടക്കത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഈ കിതാബ് ഷിഫായുടെ വിഷയം നേരത്തെ പറഞ്ഞതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുഖൂഖാണ് അതിൽ പ്രധാനമായിട്ട്. റസൂലുള്ളാഹിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹകൾ പറയുന്ന മനാഖിബ്, ഫളായിൽ, സീറ, ഷമായിലുകളൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങൾ ഒട്ടനെ ഒട്ടനേകമുണ്ട്. പക്ഷേ വ്യത്യസ്തമായ വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മുടെ ഈ ഗ്രന്ഥത്തിന് കാണാൻ കഴിയുക. അത് പ്രധാനമായിട്ട് റസൂലുള്ളാഹിൻ്റെ ഹക്കുകൾ പരിചയപ്പെടുത്തുക. നബി തങ്ങൾക്കുള്ള ഹക്ക് അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അന്നബിയു ഔലാബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുമായി ഏറ്റവും ഔല ഹക്ക് അവകാശമുള്ളവരാണ് റസൂൽ സല്ലല്ലാഹു. നമുക്ക് ഓരോരുത്തർക്ക് നമുക്ക് ഓരോരുത്തർക്ക് നമ്മുടെ മേലിലുള്ള നാം നമ്മളുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ സെൽഫ്, നമ്മുടെ സ്വത്വം, നമ്മുടെ മേലിലുള്ള റൈറ്റ്, അവകാശം നമ്മൾ പറയാറുണ്ടല്ലോ, അതെൻ്റെതാണ്, അല്ലെങ്കിൽ ഞാനാണ് എന്ന് പറയാറുണ്ട്. നമ്മൾ നമ്മുടെ മേലൊരു അവകാശം, സ്വാതന്ത്ര്യം പറയാറുണ്ട്. ഖുർആൻ പറയാണ് അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നമുക്ക് നമ്മുടെ മേലിലുള്ള അവകാശം നമ്മൾ പറയാറുണ്ടെങ്കിൽ അതിനേക്കാൾ നമുക്ക് നമ്മുടെ മേൽ ക്ലെയിം ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ക്ലെയിമിനോളം വരില്ല നമുക്ക് നമ്മുടെ മേലുള്ള ക്ലെയിം എന്നർത്ഥം. അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹും ഉമ്മഹാതുഹും ഇലാ ആഖിരിൽ ആയ. മുംകിൻ തതഫദ്ദൽ ബിതിലാവതി ഹാദിഹിൽ ആയ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين والمهاجرين من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
ജസാക്കല്ലാഹു ഖൈറ വഅഹ്സനല്ലാഹു ഇലൈക് ബറകല്ലാഹു ഫീക്. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് പോലെ അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം ഇലാ ആഖിരിൽ ആയ. അപ്പോൾ ഖാദി അയാൾ തങ്ങളുടെ ഈ ഗ്രന്ഥം ഞങ്ങൾ ഞങ്ങൾ ജലീസായിട്ട് എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഹസൻ ഡോക്ടർ ഹസം ഹംസ അദ്ദേഹം കൂടെ ഉണ്ട്. കിതാബ് ഷിഫായുടെ ഒരു രീതി തന്നെ അതാണ്. അദ്ദേഹം കിതാബ് ഷിഫാൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, തൻ്റെ മേലിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ചിലർ അല്ലെങ്കിൽ സതീർത്ഥ്യരിൽ ചിലർ അദ്ദേഹത്തിന് സമ്മർദ്ദം ചെലുത്തുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള പ്രത്യേകമായ ഗ്രന്ഥം എഴുതി തരണം, അവിടുത്തെ ഹുഖൂഖുകളൊക്കെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥം എഴുതി തരണം എന്ന് പറയുന്നൊരു ഭാഗം. അതിൽ തന്നെ മഹാനായ ഖാദി ഇയാൾ തന്നെ പറയാം, ഫൈന്നക കറർത അലയ്യ സുആല ഫി മജ്മുഇൻ യതളമ്മനു തഅരീഫ ബിഖദ്രിൽ മുസ്തഫ അലൈഹി സ്വലാത്തു വസ്സലാം വമാ യജിബു ലഹു മിൻ തൗഖീരിൻ വഇക്റാം വമാ ഹുക്മു മൻ ലം യുവഫി വാജിബ അളീമ ദാലിക്കൽ ഖദർ ഔ ഖസ്സറ ഫി ഹഖി മൻസിബിഹിൽ ജലീലി ഖുലാമത ദുഫർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയാണ്, നീ എന്നോട്, ശിഷ്യനോട് അല്ലെങ്കിൽ സതീർത്ഥ്യനോട് അദ്ദേഹം പറയാണ്, എന്നോട് നീ നിർബന്ധിച്ച് റിപ്പീറ്റഡായിട്ട് പല ആവർത്തിച്ച് നീ എന്നോട് പറഞ്ഞു, സുവാലിന് തക്രാറാക്കി റിപ്പീറ്റ് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖദർ പരിചയപ്പെടുത്തുന്ന അത് വ്യക്തമാക്കി തരുന്ന ഒരു ഗ്രന്ഥം. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്രത്തോളം തൗഖീറും ഇക്റാമും റെസ്പെക്റ്റും ബഹുമാനവും നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥം. അതുപോലെ വമാ ഹുക്മുമല്ലം യുവഫി വാജിബ അളീമ ദാലിക്കൽ ദാലിക്കൽ ഖദർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അളീമായ ഖദറിൻ്റെ ആ മഹത്വം പൂർത്തീകരിക്കാത്ത, അതിൽ വീഴ്ച വരുത്തി, അല്ലെങ്കിൽ ഇത് വേണ്ടത്ര കമാ ഹഖഹു അദാ ചെയ്യാത്തവന് അവൻ്റെ വിധി എന്താണ് അത് പറയുന്ന ഗ്രന്ഥം. ഔ ഖസ്സറ ഫി ഹഖി മൻസബിഹിൽ ജലീലി ഖുലാമത്ത ളുഫർ, ഖുലാമത്ത് ളുഫർ എന്ന് പറഞ്ഞാൽ ഈ ളുഫർ എന്ന് പറഞ്ഞാൽ നഖം, ഖുലാമത്ത് എന്ന് നഖം വെട്ടി ഒഴിവാക്കുക, നഖം വെട്ടിയിട്ട് നഖത്തിൻ്റെ ചീള് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, നഖം വെട്ടി ഒഴിവാക്കുന്നത് നമ്മുടെ നഖത്തിൻ്റെ ചെറിയൊരു പാർട്ടല്ലേ വെട്ടി ഒഴിവാക്കുക. അപ്പോൾ അത്ര കണ്ടെങ്കിലും അത് ചെറിയൊരു മിഖ്ദാർ പറഞ്ഞു, അത്ര ലളിതമായ രൂപത്തിലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊടുത്ത അളീമായ ഖദറിൽ വീഴ്ച വല്ലതും വരുത്തിയാൽ അവൻ്റെ ഹക്ക് എന്താ, അവൻ്റെ ഹുക്കും എന്താ, അവൻ്റെ വിധി എന്താ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രന്ഥം എന്നാണ് തുടർന്ന് പറയുകയാണ്, ഞാൻ ചുരുക്കി പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രന്ഥത്തിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. കിതാബ് ഷിഫായിൽ പതിനഞ്ചാമത്തെ പേജിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ ഗ്രന്ഥ രചനയുടെ ലക്ഷ്യം, രചനാ ലക്ഷ്യം. ഏതൊരു ദൗത്യവും ചെയ്യുമ്പോൾ അതിൻ്റെ പിറകിലുള്ളൊരു മോട്ടീവ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ലക്ഷ്യം. ആ രചനാ ലക്ഷ്യം വിവരിച്ചുകൊണ്ട് മഹാനവറുകൾ പറയുന്നത് ഒരായത്ത് ആണ് ഉദ്ധരിക്കുന്നത്. സൂറത്തുൽ മുദ്ദസിറിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്, ലിയസ്തൈഖിനല്ലദീന.
ليستيقن الذين أوتوا الكتاب ويزداد الذين آمنوا إيمانا.
അതെ, അതാണ് മഹാനായ ഖാദി ഇയാൾ തങ്ങൾ ഈ ആയത്ത് സൂറത്തുൽ മുദ്ദസിറിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയാം, ഈ ഗ്രന്ഥരചനയുടെ പിന്നിലുള്ള ലക്ഷ്യം ലിയസ്തൈഖിനല്ലദീന ഊതുൽ കിതാബ വയസ്ദാദല്ലദീന ആമനൂ ഈമാന, മോമിനീങ്ങൾക്ക് ഈമാൻ കൂടാൻ. അപ്പോൾ അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രധാന മോട്ടീവ്. ഇത് പറയുന്ന നമുക്കും അതുപോലെ കേൾക്കുന്ന നിങ്ങൾക്കും അതുപോലെ ആരെല്ലാം ഇതിൻ്റെ പാർട്ടാകുന്നുണ്ടോ, ശ്രോതാക്കളായോ ഇതിൻ്റെ ഉപയോക്താക്കളായോ പഠിതാക്കളായോ, അവർക്കൊക്കെ ഈമാൻ ഇസ്തിയാദാവാൻ വർദ്ധിക്കാനുള്ള ഒരു സബബായി അള്ളാഹു ഇത് കബൂലാക്കട്ടെ. അതുപോലെ മഹാനായ ഖാളി ഇയാൾ തന്നെ പറയാണ്, ഇത് ഗ്രന്ഥരചനക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ സ്നേഹപൂർവ്വം സമ്മർദ്ദം ചെലുത്തി കറർത്ത അലയ്യ സുവാൽ എന്ന് പറഞ്ഞല്ലോ നേരത്തെ. അപ്പം അങ്ങനെ ഗ്രന്ഥരചന നടത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ നടത്തിയിട്ടില്ലെങ്കിലുള്ള അപകടം എന്താണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഹദീസ് കൂടി മഹാനവർകൾ പറയണം. ആ ഹദീസ് എന്താ? അമലം ബി ഹദീസി എന്ന് പറഞ്ഞിട്ട് ഹദീസ് പറയാം, മൻ സുഇല അൻ ഇൽമിൻ ഫകതമഹു അൽജമഹു അല്ലാഹു ബിലിജാമിൻ മിൻ നാരിൻ യൗമൽ ഖിയാമ. ആരെങ്കിലും ഒരു ഇൽമ് ചോദിക്കപ്പെട്ടു, മൻ സുഇല അൻ ഇൽം, തനിക്കറിയാവുന്ന ഒരു അറിവ്, ചോ ഇൽമൻ ഇൽമിൻ ദീനിയിൻ, ദീനിയായ ഒരറിവ്, തനിക്കറിയാവുന്ന ഒരറിവ് അത് ചോദിക്കപ്പെട്ടു, അങ്ങനെ അവർ മറച്ചു വെച്ചാൽ ഫകതമഹു, അവനത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അൽജമഹുല്ലാഹു ബിലിജാമിൻ മിൻ നാരിൻ യൗമൽ ഖിയാമ, ഖിയാമത്തു നാളിൽ, അന്ത്യനാളിൽ നരകത്തിൻ്റെ ഒരു ലിജാം, ഒരു കടിഞ്ഞാൺ കൊണ്ട് അവൻ അള്ളാഹു കടിഞ്ഞാണിടുമെന്നൊക്കെ ഹദീസിലുണ്ട്. ആ ഹദീസ് ഉൾക്കൊണ്ടുകൊണ്ടുമാണ് എനിക്ക് അള്ളാഹു തന്ന അറിവുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് അള്ളാഹു എനിക്ക് തന്ന അറിവുകൾ ഞാനിവിടെ പകർന്നു തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ അല്ലാമ ഖാദി അയാൽ അദ്ദേഹത്തിൻ്റെ കിതാബ് ഷിഫായുടെ രചന നിർവഹിക്കുന്നത്. ആ ഗ്രന്ഥം പഠിക്കാൻ, ഉൾക്കൊള്ളാൻ, അതിലൂടെ ഒരു പഠന യാത്ര നടത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിലൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്തറിയാൻ, നബി അറിവുകളിൽ ഒരു മുന്നേറ്റം നേടാൻ, അല്ലെങ്കിൽ ഒരു കുറേ അറിവുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് സമ്പാദിക്കാനും അതിലൂടെ നമ്മുടെ ഇൽമും മാരിഫത്തും ഈമാനും ദുന്യവിയും ഉഖ്റവിയുമായ സർവോപരി വിജയവും നേടിയെടുക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനൊരു സബബായി ഈ പഠനം നമുക്ക് അള്ളാഹു അംഗീകരിച്ചു തരട്ടെ, സബബായി അള്ളാഹു ആക്കി വെച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജസാക്കുമുല്ലാഹു ഖൈറ വശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.